കൊല്ലത്തൊരു പി ഡി ചെയ്യാൻ പോയതിൻ്റെ അനുഭവമാണ് കേട്ടോ. കൊല്ലത്തുള്ള ആളുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ നേരെ വിപരീതമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. കാരണം എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇവർ പിക്ക് ചെയ്തു. ശേഷം പോപ്പുലറിൻ്റെ മഹീന്ദ്ര ഷോറൂമിൽ പോയി വാഹനം കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്തു. അവിടെയുള്ള സ്റ്റാഫുകൾ എന്നെ ചാനൽ കാണുന്നവരും അറിയുന്നവരൊക്കെ ആയിരുന്നു. വളരെ മാന്യമായ പെരുമാറ്റം. അതോടൊപ്പം തന്നെ എൻ്റെ ക്ലയൻറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ഡീസൻറ്റ് ക്ലയൻറ്റ്. എന്നെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ച് തന്ന് കെയർ ചെയ്ത്, ഒരു മലബാറുകാരുടെ ഭാഗത്തുനിന്ന് സാധാരണ ഉണ്ടാവുന്നെന്ന് പറയുന്ന ഒരു കെയറിങ്ങും സ്നേഹവും പരിഗണനയും സംസാരവും ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര കൊല്ലംകാരെക്കുറിച്ച് ആളുകൾ സോഷ്യൽ മീഡിയ വഴി വെറുതെ പ്രചരിപ്പിക്കുന്നതാണെന്നുള്ളൊരു ഒരു ഉറപ്പ് വന്ന ഒരു സംഭവമാണ്. നേരെ നെഗറ്റീവായിട്ടുള്ള അഭി അഭിപ്രായം ഉണ്ടായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഒന്നോ രണ്ടോ അഭിപ്രായത്തിന് മേലെ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പേടിയാണ്. ഞാൻ കൊല്ലത്ത് പി ഡി ചെയ്യാൻ പോകുന്ന സമയത്ത് അഡ്വാൻസ് ആയിട്ട് പേയ്മെൻ്റ് ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ആളുകളോട് പറയാറുണ്ട്, ക്ലയൻസിനോട്. അപ്പം അത് ആ ഒരു കാര്യത്തെ, ആ ഒരു കൺസെപ്റ്റിനൊക്കെ മാറി മറിച്ച ഒരു അപ്പിയറൻസ് ആയിരുന്നു ഈ ഒരു പി ഡി I അനുഭവത്തിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി. കാരണം അങ്ങനെയല്ല എല്ലാവരും എന്നുള്ളത് ബോധ്യപ്പെട്ടു എന്തായാലും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. നിങ്ങൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായേക്കാം, നല്ല അനുഭവങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ നല്ല അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക കൊല്ലംകാരുമായി ബന്ധപ്പെട്ടത്. എല്ലാം മോശം മാത്രം നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ ഇവർ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് കൊല്ലത്തെക്കുറിച്ചുള്ള ആ ഒരു കാര്യത്തിലൊരു മാറ്റം മനസ്സിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ thank you, thank you so much.